Hi friends, welcome to my channel. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. ഞാൻ ഇന്നൊരു കുഞ്ഞൊരു വ്ളോഗാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പൊ പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടാലോ. അപ്പൊ രാവിലെ തന്നെ ഞാൻ ഇന്ന് കാപ്പിയാണ് തിളപ്പിക്കുന്നത്. കാരണം ഇന്ന് ഞങ്ങൾക്ക് പാല് കിട്ടിയില്ലായിരുന്നേ. അത് കാരണം കാപ്പിയൊക്കെ തിളപ്പിച്ച് റാഗിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മുട്ടക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രിയിലത്തെ ചിക്കൻ കറി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതും ചൂടാക്കി എടുത്തു. അങ്ങനെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി. കിച്ചുവിനെയും അമ്മുനെയും ഇന്ന് സ്കൂളിൽ വിട്ടിട്ടുണ്ടായിരുന്നു. അക്കുവിന് വയറുവേദന ആയതുകൊണ്ട് അക്കു ഇന്ന് സ്കൂളിൽ പോയിട്ടില്ലായിരുന്നു. അപ്പം തേങ്ങ ഒക്കെ ഒരുപാട് വെട്ട വെച്ചാണ് റാഗിപ്പുട്ട് ഉണ്ടാക്കിയത്. എന്നിട്ട് രാവിലെ തന്നെ ഞാൻ ഒരുങ്ങി ഇക്കായുമായിട്ട് നമ്മുടെ അടുത്ത ഒരു ഷോപ്പ് വരെ പോവാണ്. കാരണം നമ്മുടെ റെസ്റ്റോറന്റിലേക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പൊ അതിനുവേണ്ടി പോവാണ്. അപ്പൊ അവിടുന്ന് പാത്രമൊക്കെ വാങ്ങിച്ചിട്ട് ഇക്ക എന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പിന്നെ ഇക്ക റെസ്റ്റോറന്റിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം അക്കൂട്ടനും ഞാനും കൂടെ കുറച്ച് പർച്ചേസ് ഒക്കെ ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് അക്കൂട്ടന് ബർഗർ തിന്നാൻ കൊതി വരുന്നെന്ന് പറഞ്ഞ് പിന്നീട് ഞാൻ പോയി അക്കൂട്ടനെ ഇവിടെ നിന്ന് ഒരു ഷോപ്പ്, രണ്ട് മൂന്ന് ഷോപ്പിൽ ചോദിച്ചിട്ട് അവിടെ ഒന്നും ഇല്ല. പിന്നീട് ഇവിടെ വന്ന് രണ്ട് ബർഗർ അക്കുനും അമ്മുനും മേടിച്ചു. ഒരാൾക്കായിട്ട് മേടിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നീട് എനിക്ക് കുറെ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പൊ നമ്മുടെ വീടിനടുത്ത് തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റ് ഉണ്ട്. അവിടെ കയറി ഞാൻ കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. ഇന്ന് അക്കു എന്റെ കൂടെ ഉള്ളത് കൊണ്ടാണ് ഇതിനെല്ലാം പോയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് വന്ന് കയറുകയാണ് കേട്ടോ. കുറെ സാധനമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോ തന്നെ സമയം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നു. അന്നേരം തന്നെ ഒരു മൂന്ന് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ വന്ന് എല്ലാ വീഡിയോസും ഒന്നും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ, അതാണ് പറ്റിയത്. അങ്ങനെ ഞാൻ ടേബിളിന്റെ പുറത്തെല്ലാം കൊണ്ടുവച്ചു. പിന്നെ ഞാൻ പോയി നിസ്കരിച്ചു, ഖുർആൻ ഓതി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. എന്തൊക്കെയാ വാങ്ങിച്ചെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബർഗർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ കുറെ ബിസ്ക്കറ്റും അങ്ങനെ കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഞാൻ നോക്കിയപ്പോൾ ജൂലിയും പിങ്കിയും അവിടെ ഇരിക്കുന്നപ്പോൾ ഞാൻ അവരെയും കൂടെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തേനെ. അപ്പോഴേക്കും അക്കൂട്ടനാണെങ്കിൽ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞ്. പിന്നീട് അക്കൂട്ടൻ ഓരോ പോയി ഐസ്ക്രീം വാങ്ങിച്ചോണ്ട് വന്നു. അങ്ങനെ വീട്ടിൽ നിന്നാ പിന്നെ അക്കൂട്ടൻ ഓരോരോ ആവശ്യങ്ങളാണ്. സ്കൂളിൽ പോയില്ലെങ്കിൽ വയറുവേദനയാന്ന് പറയുകയും ചെയ്യും, ഐസ്ക്രീം വേണം, ജ്യൂസ് വേണം. അങ്ങനെ അക്കൂട്ടന് വേണ്ടാത്ത കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ബർഗറൊക്കെ എടുത്തു വെച്ചു. അമ്മു സ്കൂൾ വിട്ട് വരാൻ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും അമ്മു സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അക്കുട്ടൻ പറയാ, അമ്മുവിന് ഐസ്ക്രീം കാണിച്ച് നമുക്ക് സർപ്രൈസ് കൊടുക്കാം, ചുമ്മാ പറയുക, മക്കളുടെ സന്തോഷം അതൊക്കെയല്ലേ. അങ്ങനെ അക്കൂട്ടനാണെങ്കിൽ അമ്മ വന്നോടനെ അമ്മന് ദാഹിക്കുന്നെന്ന് പറഞ്ഞ അമ്മ ഫ്രിഡ്ജിനകത്ത് പെപ്സി ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് വെച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പൊ അക്കുട്ടൻ പറയാ, ദേണ്ടിട്ട് നിനക്ക് ഞാനൊരു സർപ്രൈസ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ അക്കു കാണിച്ചു കൊടുക്കുവാണ് കേട്ടോ. അവരുടെ മക്കളുടെ സന്തോഷം അതൊക്കെയാണല്ലോ. അങ്ങനെ ഞാൻ പിന്നെ അവരോട് രണ്ടുപേരോടും പറഞ്ഞു, അക്കു അമ്മുനോട് പറഞ്ഞു കുളിച്ചിട്ട് വാ, കുളിച്ചിട്ട് വന്നിരുന്ന് കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ കുളിച്ചിട്ട് വന്നിരുന്ന് രണ്ടുപേരുടെ കഴിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പാലൊക്കെ തിളപ്പിച്ച് കൊടുത്തു. പിന്നെ രണ്ടുപേരുടെ ഇരുന്ന് കഴിക്കുകയാണ്, കഥയൊക്കെ പറഞ്ഞ് കഴിച്ച് കാർട്ടൂണും കാണുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ. പിന്നെ എല്ലാം കഴിച്ചിട്ട് പിന്നെ ചായയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് കുടിക്കുകയാണ്. പിന്നെ കഴിച്ചതിന്റെ ക്ഷീണത്തിലാണ് അക്കുട്ടൻ വന്ന് കിടക്കുന്നത് കേട്ടോ. അമ്മ ഒക്കെ കൂടെ കുറെ നേരം ഇവിടെ ഇരുന്ന് ഞങ്ങൾ എല്ലാവരും സംസാരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാനിന്ന് ഷോപ്പിൽ പോയിട്ടില്ലായിരുന്നു. അത് കാരണം എനിക്ക് വീട്ടിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. എല്ലാ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം ജോലി തിരക്കിന്റെ ഇടയ്ക്ക് നമുക്ക് വീഡിയോ എടുത്തോണ്ട് നിന്ന് നമ്മുടെ ജോലി ഒന്നും നടക്കത്തില്ല കേട്ടോ. അത് കാരണമാണ് ഞാൻ എല്ലാ വീഡിയോ ഒന്നും ഷെയർ ചെയ്യാത്തത്. പിങ്കി ദേ അവിടെ കിടക്കുന്ന കണ്ടില്ലേ, അങ്ങ് അറ്റത്ത് പിങ്കി നമ്മൾ എവിടെ ഇരിക്കുന്നോ അവിടെ വന്നിരിക്കും. പിന്നീട് അതിനുശേഷം പിന്നെ ഞാൻ കുറച്ച് മന്തി ഉണ്ടാക്കുവാണ് കേട്ടോ. മക്കൾക്ക് മന്തി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് കാരണം ഞാൻ ഓർത്ത് കുറച്ച് മന്തി ഉണ്ടാക്കി കൊടുക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കി. അങ്ങനെ പിന്നെ എന്താണ് എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറേ നേരം അങ്ങനെയൊക്കെ സമയം പോയി. അപ്പൊ രാത്രി എല്ലാവർക്കും ഇന്ന് മന്തി മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അങ്ങനെ ഞാൻ എല്ലാം വിളമ്പി എല്ലാവർക്കും എടുത്ത് വെക്കുകയാണ് കേട്ടോ. തക്കാളി ചട്നിയും മന്തിയും ചിക്കൻ ഫ്രൈയും ആണ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും ഇരുന്ന് കഴിച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കരുത്. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നത്. Bye bye, thank you.